Kalamassery government polytechnic college men's ഹോസ്റ്റലിൽ കഴിഞ്ഞ ദിവസം നടന്ന ക*ഞ്ചാവ് വേട്ടയിൽ അക്ഷരാർത്ഥത്തിൽ പരിശോധന നടത്തിയ പോലീസ് അടക്കം ഞെട്ടിയെന്നതാണ് സത്യം. നമ്മുടെ കോളേജുകൾ കഞ്ചാവിന്റെ കൃഷിയിടങ്ങളായി മാറുന്ന കാഴ്ചയ്ക്കാണ് ഓരോ മലയാളിയും സാക്ഷിയായത്. ഹോളി ആഘോഷങ്ങൾക്കിടയിൽ ഉപയോഗിക്കാൻ കോളേജ് ഹോസ്റ്റലിൽ ക*ഞ്ചാവ് എത്തിച്ചിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് റെയ്ഡിനെത്തിയത്. ചെറിയ അളവിൽ ലഹരി പ്രതീക്ഷിച്ച പോലീസിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് രണ്ട് കിലോ കഞ്ചാവാണ് മെൻസ് ഹോസ്റ്റലിൽ നിന്നും പിടികൂടിയത്. ക*ഞ്ചാവ് മാത്രമല്ല പിടികൂടിയതെന്നത് കൂടി എടുത്തു പറയണം. ഗർഭനിരോധന ഉറകൾ, മദ്യക്കുപ്പികൾ തുടങ്ങിയ സാധനങ്ങളും പോലീസ് നടത്തിയ മിന്നൽ പരിശോധനയ്ക്കിടെ പിടിച്ചെടുത്തു. കഴിഞ്ഞ ദിവസം, അതായത് വ്യാഴാഴ്ച രാത്രി ഒൻപത് മണിയോടെ ആരംഭിച്ച റെയ്ഡ് പുലർച്ചെ നാല് മണിയോടെയാണ് അവസാനിച്ചത്. ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം കഞ്ചാവിന്റെ കച്ചവട കേന്ദ്രങ്ങളായി നമ്മുടെ കോളേജുകളും സ്റ്റുഡൻസ് ഹോസ്റ്റലുകളുമെല്ലാം മാറുന്നുവെന്നതാണ്. ക*ഞ്ചാവ് തൂക്കി വിൽക്കാനുള്ള അളവ് ത്രാസടക്കമുള്ള സംവിധാനങ്ങളോടെയാണ് ലഹരി കച്ചവടം കോളേജിൽ പൊടി പൊടിക്കുന്നത്. മൂന്ന് വിദ്യാർത്ഥികളെയാണ് കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പിടിയിലായ അഭിരാജ് എന്ന വിദ്യാർത്ഥി കോളേജ് എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ്. ആദിത്യൻ എന്ന വിദ്യാർത്ഥിയെയും പോലീസ് പിടികൂടിയിരുന്നു. എന്നാൽ ഇരുവരിൽ നിന്ന് പിടികൂടിയ കഞ്ചാവിന്റെ അളവ് കുറവാണെന്ന നിയമത്തിന്റെ കണക്കിൽ ഇരുവരെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുണ്ട്. ഹോസ്റ്റൽ മുറിയിലെ ഷെൽഫിൽ പോളിത്തീൻ ബാഗിൽ സൂക്ഷിച്ചിരുന്ന നിലയിലായിരുന്നു ക*ഞ്ചാവ് സൂക്ഷിച്ചത്. ക*ഞ്ചാവ് കൂടാതെ മദ്യക്കുപ്പികളും ഗർഭനിരോധന ഉറകളും പോലീസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. അതേസമയം താനൊന്നും അറിഞ്ഞില്ലെന്നാണ് എസ് എഫ് ഐ നേതാവിന്റെ വാദം. മൂന്നാം വർഷമാണ് താൻ ഒരു പഠിച്ച് ഒരു ജോലി നേടണമെന്ന ഉറച്ച തീരുമാനത്തോടെ സപ്ലികൾ പാസ്സാകണമെന്ന് കരുതി പഠിച്ചു തുടങ്ങിയതാണെന്നും അതിനിടയിൽ ഈ കേസ് തന്റെ തലയിലേക്കിടുകയായിരുന്നുവെന്നും തനിക്ക് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് അഭിരാജ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതേസമയം കോളേജിൽ ക*ഞ്ചാവ് കൊണ്ടുവന്നതിൽ കെ എസ് യുവിനാണ് പങ്കെന്നും എസ് എഫ് ഐയിലുള്ളവർ ലഹരി ഉപയോഗിക്കാത്തവരാണെന്നുമാണ് കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക്കൽ കോളേജിലെ എസ് എഫ് ഐ നേതാക്കളുടെ പ്രതികരണം. കെ എസ് യുമായി ബന്ധപ്പെട്ട് സംഘടനാ പ്രവർത്തനം നടത്തുന്നവരാണ് ക്യാമ്പസിലേക്ക് ക*ഞ്ചാവ് എത്തിക്കുന്നതെന്നാണ് എസ് എഫ് ഐ ഭാരവാഹികളുടെ പ്രതികരണം. ഈ റെയ്ഡ് നടക്കുന്ന സമയത്ത് അഭിരാജ് ഹോസ്റ്റലിൽ പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് എസ് എഫ് ഐയുടെ വാദം. പിടിയിലായ കെ എസ് യു പ്രവർത്തകരുടെ പേര് വിവരങ്ങൾ പോലും മാധ്യമങ്ങൾ കൊടുക്കില്ല എന്ന ആക്ഷേപം കൂടിയും എസ് എഫ് ഐ ഉന്നയിക്കുന്നുണ്ട്. ശനിയാഴ്ച എസ് എഫ് ഐ യൂണിയൻ സമ്മേളനം നടക്കാനിരിക്കുകയായിരുന്നു. ഇതിനിടെ കൊടിതോരണങ്ങൾ കെട്ടുന്ന തിരക്കിലായിരുന്നു തങ്ങളെന്നും ഈ സമയത്ത് കരുതിക്കൂട്ടി ആരോ മുറിയിൽ ക*ഞ്ചാവ് കൊണ്ടുവന്ന് വെച്ചതാണെന്നുമാണ് പിടിയിലായ കോളേജ് യൂണിയൻ സെക്രട്ടറി കൂടിയായ അഭിരാജ് പോലീസിന് മൊഴി നൽകിയത്. ഹരിപ്പാട് സ്വദേശി ആദിത്യൻ, കരുനാഗപ്പള്ളി സ്വദേശി അഭിരാജ് എന്നിവരുടെ മുറികളിൽ നിന്ന് ഒൻപത് ഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. കുളത്തൂപ്പുഴ സ്വദേശിയായ ആകാശിന്റെ മുറിയിൽ നിന്ന് ഒന്ന് ദശാംശം ഒൻപത് കിലോഗ്രാം കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്. ഇവർക്കെതിരെ പോലീസ് കേസെടുത്തു. അതേസമയം ആദിത്യൻ, അഭിരാജ് എന്നിവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുണ്ട്. മറുവശത്ത് Kalamassery government polytechnic college men's ഹോസ്റ്റലിൽ നിന്നും വൻ ക*ഞ്ചാവ് ശേഖരം പിടികൂടിയ സാഹചര്യത്തിൽ കൊച്ചിയിലെ കോളേജ് ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം വ്യാപിപ്പിക്കുമെന്ന് കൊച്ചി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ പറഞ്ഞു. മറ്റ് കോളേജ് ഹോസ്റ്റലുകളിലേക്കും സമാനമായ രീതിയിൽ കഞ്ചാവ് എത്തിക്കുന്നുണ്ടോ എന്നും വിതരണം ചെയ്യുന്നുണ്ടോ എന്നും വിശദമായ പരിശോധന നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കോളേജ് ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ടോ എന്ന് പരിശോധിച്ച് കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കും. ആരൊക്കെയാണ് ഇവർക്ക് ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ എത്തിച്ചു കൊടുക്കുന്നതെന്നും ആർക്കൊക്കെയാണ് ഇവർ വിതരണം ചെയ്തതെന്നും പരിശോധിക്കും. കൂടാതെ സമാനമായി മറ്റ് കോളേജ് കേന്ദ്രീകരിച്ചും ഇവർ വിതരണം നടത്തുന്നുണ്ടോ എന്നും പോലീസ് വിശദമായ പരിശോധന നടത്തും. കോളേജ് ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ടെന്നും പുട്ട വിമലാദിത്യ പറഞ്ഞു. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു കോളേജ് ഹോസ്റ്റലിൽ നിന്ന് ഇത്രയധികം കഞ്ചാവ് പിടികൂടുന്നത്. രണ്ടാഴ്ച മുൻപ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളെ കോളേജിന് സമീപത്ത് നിന്ന് കഞ്ചാവുമായി പോലീസ് പിടികൂടിയിരുന്നു. ഇതോടെ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കോളേജ് ഹോസ്റ്റലിനുള്ളിൽ പരിശോധനയ്ക്കായി എത്തിയത്. മെൻസ് ഹോസ്റ്റലിലെ പെരിയാർ ബ്ലോക്കിലെ താഴത്തെ നിലയിലും മുകളിലത്തെ നിലയിലെ മുറികളിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. രാത്രി ഒൻപത് മണിയോടെ ആരംഭിച്ച മിന്നൽ പരിശോധന പുലർച്ചെ നാല് മണിവരെ നീണ്ടിരുന്നു. പത്ത് ഗ്രാമിന്റെ ചെറിയ പാക്കറ്റുകളാക്കിയാണ് വിൽപ്പന നടത്തിയിരുന്നത്. പാക്ക് ചെയ്യുന്നതിനാവശ്യമായ സാധനങ്ങളും ത്രാസും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയെന്നതാണ് ഏറ്റവും ഞെട്ടലുണ്ടാക്കുന്ന കാര്യം. അതേസമയം റെയ്ഡിൽ പിടികൂടിയത് വിദ്യാർത്ഥി നേതാവിനെ മാത്രമാണെന്ന് പറയാൻ പറ്റില്ല. ഒറ്റപ്പെട്ട ഒരു കുട്ടിയായി കണക്കാക്കിയാൽ മതി. കഞ്ചാവ് കണ്ടെത്തിയ സംഭവത്തിൽ Kalamassery polytechnic college principal Aju Thomas മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇപ്രകാരമായിരുന്നു. കോളേജ് ഹോസ്റ്റലിലേക്ക് വേണ്ടിയായിരിക്കില്ല കഞ്ചാവ് കൊണ്ടുവന്നതെന്നും പുറത്തുനിന്ന് കൊണ്ടുവന്നതാകാമെന്നും പ്രിൻസിപ്പൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അൻപത്തിയൊന്ന് ഏക്കർ സ്ഥലമാണ് ഇവിടെയുള്ളത്. ചുറ്റുമതിലും സെക്യൂരിറ്റിയുമുണ്ട്. എങ്കിലും പുറത്തുനിന്ന് ആരെങ്കിലും കടന്നു വന്നോ എന്ന് പറയാൻ പറ്റില്ല. സംഭവത്തിൽ ഹോസ്റ്റൽ വാർഡന്മാർക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നുമാണ് പ്രിൻസിപ്പലിന്റെ പ്രതികരണം. മറുവശത്ത് കഞ്ചാവ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഓടി രക്ഷപ്പെട്ട ചില വിദ്യാർത്ഥികൾക്ക് കെ എസ് യു ബന്ധമുണ്ടെന്നും അവർ നാട് വിട്ടെന്നുമുള്ള ആക്ഷേപങ്ങൾക്കിടയിൽ ഞങ്ങൾക്ക് ഓടിപ്പോവേണ്ട കാര്യമില്ല, കഞ്ചാവ് എങ്ങനെ എത്തിയെന്ന് അറിയില്ല എന്നാണ് കെ എസ് യു നേതാക്കൾ, പ്രത്യേകിച്ചും ആരോപണം നേരിടുന്ന വിദ്യാർത്ഥികളുടെ സഹപാഠികൾ കൂടിയായ, അതായത് ആരോപണം മാത്രമല്ല ഈ ഒരു അറസ്റ്റ് ചെയ്യപ്പെട്ട വിദ്യാർത്ഥികളുടെ സഹപാഠികൾ കൂടിയായ കെ എസ് യു നേതാക്കളായ വിദ്യാർത്ഥികൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നിലവിൽ കോളേജിൽ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധവും നടക്കുകയാണ്. കോളേജിൽ ഇന്ന് നടക്കാനിരുന്ന ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് കോളേജിൽ പണപ്പിരിവും നടന്നിരുന്നു. ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയായിരുന്നു പിരിവ് നടന്നത്. ഇതിൽ കഞ്ചാവ് വേണ്ടവർ അഞ്ഞൂറ് രൂപ വരെ നൽകണമായിരുന്നു. ഇക്കാര്യം വിദ്യാർത്ഥികളിൽ ചിലർ പോലീസിൽ അറിയിക്കുകയായിരുന്നു. ഇതോടെ പോലീസ് നിരീക്ഷണം ശക്തമാക്കുകയായിരുന്നു. ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ച വിവരം അറിഞ്ഞതോടെ പോലീസ് വൻ സന്നാഹവുമായി അവിടേക്കെത്തി ഹോസ്റ്റലിൽ റെയ്ഡ് നടത്തുകയായിരുന്നു. ഇന്നലെ രാത്രിയാണ് ഹോസ്റ്റലിൽ നിന്ന് പോലീസ് കഞ്ചാവ് പിടികൂടിയത്. ഹോസ്റ്റലിൽ നിന്ന് മദ്യവും പിടികൂടിയിരുന്നു. വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവ് ചെറിയ പാക്കറ്റുകളിൽ ആക്കുന്നതിനിടെയാണ് പോലീസ് പിടിവീണത്. രണ്ട് കിലോഗ്രാമോളം കഞ്ചാവാണ് ഹോസ്റ്റലിൽ നിന്നും പോലീസ് പിടികൂടിയത്. അതേസമയം ഇത്രയേറെ കഞ്ചാവ് കോളേജ് ഹോസ്റ്റലിൽ ഉണ്ടാകുമെന്ന് കരുതിയില്ലെന്ന് എ സി പി മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
കഞ്ചാവ് എത്തിച്ച ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അന്വേഷണം കൂടുതൽ വ്യാപിപ്പിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. ഡാൻസാഫ് സംഘം റെയ്ഡിനായി ഹോസ്റ്റലിലേക്ക് എത്തുമ്പോൾ വിദ്യാർത്ഥികൾ കഞ്ചാവ് അളന്നു തൂക്കി ചെറിയ പാക്കറ്റുകളിലേക്ക് മാറ്റുകയായിരുന്നുവെന്നും റെയ്ഡിന് നേതൃത്വം നൽകിയ Kochi narcotics cell A C P Abdul Salam വിശദീകരിച്ചു. തൂക്കിവിൽപ്പനയ്ക്കുള്ള ത്രാസ് അടക്കം കണ്ടെത്തി. ഇത്രയധികം അളവിൽ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് ലഹരി കണ്ടെത്തിയത് പോലീസിനെ പോലും ഞെട്ടിച്ചെന്നും എ സി പി പ്രതികരിച്ചു. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പിടിയിലായവർക്ക് പുറമെ കൂടുതൽ പേർ ഉടൻ പിടിയിലാകുമെന്നാണ് പോലീസ് നൽകുന്ന വിവരം. കൊല്ലം സ്വദേശിയായ ആകാശിന്റെ മുറിയിൽ നിന്ന് ഒന്ന് ദശാംശം ഒൻപത് കിലോ കഞ്ചാവും ആലപ്പുഴ സ്വദേശിയായ ആദിത്യൻ, കൊല്ലം സ്വദേശിയായ അഭിരാജ് എന്നിവരുടെ മുറിയിൽ നിന്നും ഒൻപത് ഗ്രാം കഞ്ചാവുമാണ് പിടികൂടിയത്. മൂന്ന് വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം മൂന്ന് ആൺകുട്ടികൾ ഇവിടെ നിന്ന് ഈ സമയം ഓടി രക്ഷപ്പെട്ടിരുന്നു. അവർക്കായുള്ള തിരച്ചിൽ പോലീസ് തുടരുകയാണ്. News desk, Focus News T V.